നമസ്കാരം, ഫോർട്ടി ടു കേരള ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ വംശഹത്യ തുടരുന്ന ഇസ്രായേലുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കുന്നുവെന്ന് തുർക്കി പ്രസിഡന്റ് റജബ് തായ്പ് എർദോഗാൻ കഴിഞ്ഞ നവംബർ പതിനഞ്ചിനാണ് പ്രഖ്യാപിച്ചത്. അസർബൈജനിൽ നിന്നുള്ള അഭിമാന യാത്രയ്ക്കിടെ മാധ്യമ പ്രവർത്തകരോടാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. തന്റെ നേതൃത്വത്തിലുള്ള തുർക്കി സർക്കാർ ഇസ്രായേലുമായി ഒരു ബന്ധവും തുടരില്ല. ഇസ്രായേലുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഭാവിയിലും ഇതിൽ മാറ്റം ഉണ്ടാകില്ലെന്നും എർദോഗാൻ വ്യക്തമാക്കി. അതിനു പിന്നാലെ പുതിയ വാർത്തകൾ കൂടി പുറത്തു വരികയാണ്. കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമാകുമെന്നാണ് പുതിയ പ്രഖ്യാപനത്തിലൂടെ വ്യക്തമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭരണം പ്രതിസന്ധിയിലായ സിറിയയിൽ കയറി ഇസ്രായേൽ സൈന്യം ആക്രമണം രൂക്ഷമാക്കുകയും ഇസ്രായേൽ അധിനിവേശം ഗോലാൻ കുന്നുകൾ അടങ്ങുന്ന പ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തതിനെ തുടർന്നാണ് ഇസ്രായേലിനെതിരെ നേരിട്ടുള്ള യുദ്ധ പ്രഖ്യാപനം പ്രസിഡന്റ് എർദോഗാൻ നടത്തിയിരിക്കുന്നത്. സിറിയയെ സംരക്ഷിക്കാൻ ആവശ്യമായതെല്ലാം ചെയ്യുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. പിന്നാലെ കടുത്ത ഭാഷയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപനവും വന്നതോടെ പുതിയ യുദ്ധക്കളം ഒരുങ്ങുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇസ്രായേലിന്റെ സമീപത്തെ ഒഫാനിയ, കുനീത്ര, അൽ ഹമീദിയ, അൽ സംദാനിയ, അൽ ഗർബിയ, കഹ്ദാനിയ എന്നീ പ്രദേശങ്ങളിലുള്ള സിറിയക്കാർ വീടിനുള്ളിൽ തന്നെ തുടരാനാണ് ഇസ്രായേൽ സൈന്യം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സിറിയൻ ഭരണകൂടത്തിന്റെ തകർച്ചയെ തുടർന്ന് പ്രദേശത്ത് ഒരു ബഫർ സോൺ സ്ഥാപിക്കാൻ ഇസ്രായേൽ സൈന്യം തയ്യാറെടുക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ നീക്കമെന്നാണ് വ്യക്തമാകുന്ന കാര്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സിറിയയുമായുള്ള വെടിനിർത്തൽ കരാർ പ്രകാരം ഗോലാൻ കുന്നുകളിൽ ഒരു ബഫർ സോൺ ഉറപ്പാക്കാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേൽ സേനയോട് ഉത്തരവിട്ടിട്ടുണ്ട്. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ഇടപെടലിനെ തുടർന്ന് നടക്കാതിരുന്ന സ്വപ്നം സിറിയയിലെ ഭരണമാറ്റത്തിന്റെ പശ്ചാത്തലം മുതലെടുത്ത് അതിവേഗമാണ് ഇസ്രായേൽ അത് നടപ്പാക്കുന്നത്. ഇസ്രായേലും അമേരിക്കയും തുർക്കിയും നൽകിയ പിന്തുണയിലാണ് സിറിയൻ പ്രതിപക്ഷ സേന മിന്നൽ മുന്നേറ്റം നടത്തി ഭരണം പിടിച്ചെടുത്തിരിക്കുന്നത്. ബസിൽ ബാഷർ അൽ അസദീന പിന്തുണച്ചിരുന്ന റഷ്യയും ഇറാനും അമേരിക്കൻ ചേരിയും ഒരു കെണിയിലും വീഴാതെ സംയമനം പാലിച്ചതോടെ വലിയ രക്തച്ചൊരിച്ചിലാണ് ഒഴിവായത്. യുക്രൈന് പുറമെ സിറിയയിലും റഷ്യയെ യുദ്ധത്തിൽ തളച്ചിടാമെന്ന പാശ്ചാത്യ ബുദ്ധിയാണ് ഇവിടെ പാളി പോയിരിക്കുന്നത്. അസദിന് അഭയം നൽകിയ റഷ്യ യുക്രൈനിലെ കണക്ക് തീർത്തിട്ട് സിറിയയിൽ ഇടപെടാമെന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. റഷ്യക്ക് നിരവധി സൈനിക താവളങ്ങളുള്ള സിറിയയിൽ അത് തുടരുമെന്നും റഷ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യ ഇടപെടാതിരുന്നതാണ് ഇസ്രായേലിന് സിറിയയിലെ ഭൂമി പിടിച്ചെടുക്കാൻ അവസരം ഒരുക്കിയിരിക്കുന്നത്. ഇത് അസദ് ഭരണം അട്ടിമറിച്ചവരെ പിന്തുണച്ച തുർക്കിക്കും അപ്രതീക്ഷിത പ്രഹരമാണ് ഉണ്ടാക്കിയത്. ഇതോടെയാണ് എർദോഗാന്റെ യുദ്ധ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.